അങ്ങേര് പറഞ്ഞു വേണ്ട. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെ വന്നിരിക്കുകയാണ്. അതേ ഗൈസ്, ഗ്രാനിയായിട്ട് ഈ ഇവരെ ഇട്ട് കളിച്ചാലും വലിയ ഇതാണ് ഗൈസ്. ഇത് പ്രാക്ടീസ് മൂടിയിട്ട് ഞാൻ കളിച്ച് നോക്കിയതാണ് ഗൈസ്. ഈസി ഇടാം. ഓക്കെ, ഈസി ഇട്ടാൽ ഇത് രണ്ട് നാശം പിടിച്ച് ഈ രണ്ടെണ്ണം വലിയൊരു ഇതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ബോത്ത് ഇത് രണ്ട് നമുക്ക് എന്തായാലും രണ്ടുപേരും ഇടണോ ഗൈസ്? എന്തായാലും നമുക്ക് ഗ്രാൻഡ് പ ആ കിടക്കട്ടെ ഗൈസ്, രണ്ടുപേരും കിടക്കട്ടെ അല്ലേ? വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ഗ്രാൻഡ് പേനെ മാത്രം ഇട്ട് കളിക്കാം. അത് ശരി ഗൈസ്, ഞാൻ ഇത് കുറച്ചൊക്കെ പഠിച്ച്, ഇത് എന്തൊക്കെയാണ് ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ ഞാൻ കുറച്ചൊക്കെ പഠിച്ച്, എനിക്ക് ഇങ്ങനെ ഓവറായിട്ടൊന്നും അറിഞ്ഞൂടാ, ഞാൻ കുറച്ച് മാത്രം പഠിച്ച് ഗൈസ്. ഓക്കെ, എനിക്കിപ്പോൾ കുറച്ചൊക്കെ ഓർമ്മയിൽ നിൽപ്പുണ്ട്. അതൊക്കെ നമുക്കെന്തായാലും തപ്പി കണ്ടുപിടിക്കാൻ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കെന്തായാലും കണ്ടുപിടിക്കാൻ നോക്കണം. എന്തായാലും കണ്ടുപിടിക്കുന്നതായിരിക്കും ഗൈസ് നമ്മൾ. ഓക്കെ, എന്തായാലും പോവാം. ക്യാമറ ഗൈസ്. ഓക്കെ, ഇവിടെ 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 ഡോർ തുറന്നിട്ടില്ലല്ലേ? പോയി നോക്കാം. പോയാ കളവണ്ട കളവണ്ട, കുനിഞ്ഞിരിക്കാം ഗൈസ്. ഇങ്ങനെ എൻ്റെ അടിയിൽ കയറിയിരിക്കാം. കുനിഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇതിൻ്റെ എവിടെയെങ്കിലും വന്നിരുന്നാൽ ഇങ്ങനെ അടിക്കും ഗൈസ്. നമുക്ക് സ്ക്രീൻ അനക്കാൻ പാടില്ലെന്ന് കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഗൈസ്. ഓക്കെ, എന്നുവെച്ചാൽ കമൻറ്റ് ചെയ്തല്ലേ ഗൈസ് ഈ വീഡിയോ എന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടന്മാർ കളിക്കുന്ന അറിവ് അവർ പറഞ്ഞെന്ന് കുറച്ച് അറിവേ എനിക്കുള്ളൂ. അതുകൊണ്ട് അവർ പറഞ്ഞ് സ്ക്രീൻ അനക്കാൻ പാടില്ലെന്ന്. ഓക്കെ, സ്ക്രീൻ അനക്കിയല്ലേ ഞാൻ ഇപ്പം ഇല്ലെന്നാണ് ഈ തോന്നുന്നത്. നമുക്കെന്തായാലും പോവാം. ഇതിന് മുകളിലോട്ട് വരൂലെന്നാണ് തോന്നുന്നത്. അയ്യോ, ഫോട്ടോ വീണ്, ഫോട്ടോ വീണ്, തീന്ന് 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 എൻ്റെ അളിയാ. സോ ഗൈസ്, ഇവിടെയാണ് നമുക്ക് ഈ സാധനം ആവശ്യമുള്ളത്. യെസ്, കിളവനെ വെട്ടിക്കൊള്ളാനുള്ള സാധനം കിട്ടി. കമ്മോൺ എട് ബാ. ഇന്ന് കിളവൻ്റെ അന്ത്യമാണ് ഗൈസ്. ഇന്ന് കിളവനെ ഇവിടെടാ ആ കാല താണ്ട പോണ് താണ്ട പോണ്. ഹെഡ് ഷോട്ട് അടിക്കാം ഗൈസ്. അയ്യോ, ഉണ്ട വെറുതെ പോയി.
അയ്യോ, ഹെഡ് ഷോട്ട് അടിച്ചത് തേഞ്ഞു. പക്ഷെ അതെടുക്കാൻ പറ്റണില്ലല്ലോ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. എടുത്തില്ല. ഉറങ്ങുറങ്ങ്, ഉറങ്ങടാ കാലാ, നീ ഉറങ്ങ്, നീ ഉറങ്ങടാ, ഉറങ്ങ്. ആ യെസ്, എമൗണ്ട് കൈ വെച്ചേക്കാം. പിന്നെ ഇങ്ങനെ താക്കോലും കൂടെ എടുത്തേക്കാം. ഈ സെക്യൂരിറ്റിക്കാണ് യെസ്. അപ്പം നമുക്ക് എന്തായാലും സെക്യൂരിറ്റി 2 മിനിറ്റത്തേക്ക് ഇങ്ങനെ ശല്യം കാണൂല. സെക്യൂരിറ്റിക്ക് ആ മുകളിലല്ലേ? Yes, security. Yes yes, come on come on. ഇതാണ് ഈ സെക്യൂരിറ്റിക്ക് ആവശ്യം. യെസ്, ഇത് ബോട്ടിന്റെ വീലാണോ? യെസ് ഗായ്സ്, ബോട്ടിന്റെ വീൽ കിട്ടി. അല്ല, ബോട്ടിന്റെ വീൽ, ബോട്ടിന്റെ സ്റ്റിയറിംഗ് വീൽ കിട്ടി. ഓക്കെ യെസ്, അത് സെറ്റായി. ഇനി ഇതിലൊഴിക്കാനുള്ള ഫ്യൂലും കൂടെ കണ്ടുപിടിക്കണം. പിന്നെ കുറച്ച് കീകളുണ്ട് ഗൈസ്. ഇനി ഇങ്ങനെ വടിയായിട്ട് എങ്ങോട്ടാ പോയി ഗൈസ്? ഇത് കയ്യിലെടുത്ത് വച്ചേക്കാൻ പറയാൻ പറ്റൂല, വരും അങ്ങേരെ എപ്പോഴെങ്കിലും. ഓക്കെ, ഇനി മോളിൽ പോയി തപ്പാം ഗൈസ്. ഓക്കെ, മോളിൽ എന്തെങ്കിലും തപ്പാം. ഓക്കെ, ഇതിനകത്തൊന്നുമില്ല, ഇവിടെയൊന്നുമില്ല. ഇതിനകത്താ ഇത് നമ്മൾ തുറന്ന് നോക്കിയായിരുന്നു ഗൈസ്. ഇതിനകത്ത് എനിക്ക് ക്രോബാറിന്റെ ആവശ്യം. പക്ഷെ അതെന്തോ, അത് ഹെലികോപ്റ്റർ അങ്ങനെ എന്തോ ഒരു കീയാണ് ഗൈസ്. ഇതിനകത്തൊന്നുമില്ല ഗൈസ്. ഈ പീസൊക്കെ കിടപ്പുണ്ട് ഇതിന്റെയൊക്കെ. ഇത് വേണമെങ്കിൽ, ഇത് തുറക്കണമെങ്കിൽ ക്രോബാർ വേണമല്ലേ? പക്ഷെ ക്രോബാറോ ക്രൗബാറോ അങ്ങനെ എന്തോ ഗൈസ്. ഇവിടെ എന്തെങ്കിലും കാണാതിരിക്കില്ല, ഇവിടെ എന്തെങ്കിലും കാണും. ഈ ഹാൻഡിൽ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എനിക്കറിയാം. പക്ഷേ ഞാൻ എപ്പോഴും തുറന്നു എന്റെ അളിയാ ഗൈസ്. എന്തായാലും നമുക്ക് ഈ ലോക്കം തുറന്നിട്ടേക്കാം, തുറന്നിട്ടേക്കാം, ഡോറേ തുറന്നിട്ടേക്കാം. ഇത് തുറന്നിട്ടില്ല. ഇതിനകത്തൊന്നും ഒന്നും ഇല്ലേ? ഇത് തുറന്നിട്ടില്ല. ഓക്കെ, എന്താ കിട്ടി? ഓക്കെ ഗൈസ്, ഇത് വേണ്ട ഒരു സാധനം തന്നെയാണ്. ഇതെടുക്കാം നമുക്ക്. നേരെ എണീറ്റ് വരുള്ളൂ. ഞാൻ ഉള്ള എല്ലാ സാധനം തട്ടി തള്ളി തള്ളുന്നു. ഇത് നമ്മൾ മറ്റേ ബോട്ടിന്റെ ബാക്കി വെക്കുന്നത് അത് ഇതാണോ അതോ വേറെ എന്തോ? രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത്. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ. ഷേ, ഇതെന്ത് കഷ്ടമാണ് ഗൈസ്. ഷേ, കിളവി 2 മിനിറ്റ് കഴിഞ്ഞ ഗൈസ്. ഇനി 2 മിനിറ്റ് 30 സെക്കൻഡ് എന്തോ ഇല്ലേ? ഓ, ഇന്ന് അങ്ങനെ തൊലക്ക് ഞാൻ നമ്മൾ മറ്റേ കിട്ടി കിട്ടി. വാടാ ബോട്ടിന്റെ ഇത് തുറന്നിട്ടൊക്കെ ഈ നാശം. എനിക്ക് അപ്പോഴപ്പോഴാ തുറക്കാൻ വയ്യ. ഈ അമ്മച്ചില്ലാത്ത എന്തോ ഭാഗ്യമായി. ഇവിടെ വയ്ക്കാനുള്ള എന്നെ ഇല്ലേ? ഓക്കെ സെറ്റ്, അവിടെ ഇങ്ങനെ ഇതുപോലെ വരുമോ? ആദ്യം പോയി കണ്ണെടുക്കണം. നമ്മൾ മോളല്ലേ ഡ്രോപ്പ് ചെയ്ത്. മോളിൽ പോവാം, മോളിൽ പോവാം. വട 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 വട. അങ്ങോട്ട് അങ്ങനെ നിഞ്ചാ മൂടി കളയാം. ഇടിച്ചല്ല, വീഡിയോ കിടക്കാം. വാടാ വെക്കളവാ.
Where are you, Grandpa? I kill you. വാ വാ, ശബ്ദം ഉണ്ടാക്കാം. വാ, എവിടെ വന്നാലും കണ്ടുപിടിക്കും. ചത്താ ഗൈസ് ഇങ്ങേരി. എൻ്റെ അളിയ ഇങ്ങേര് എവിടെ? വാ വാ വാ, വാടാ വാടാ, വാ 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 കള, വാ വാ വാ. ആളെ അന്ത്യോണ് എൻ്റെ കൈ കിട്ടിയ, അതാലോചിക്കണം. ഇനി അങ്ങനെ മനഃപൂർവ്വം വരാത്ത തന്നെ എന്ത്? താഴെ കാണും, താഴെ കാണും. അങ്ങനെ മോളിൽ പോകുക ഗൈസ്, അങ്ങനെ മോളിൽ കിടന്ന് കറങ്ങുമോ? എനിക്കറിഞ്ഞൂടാ. ഗ്രാനി മാത്രമേ ഇവിടെ പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ വേണ്ട. ഗണ്ണ് കൈ പിടിച്ചിട്ട് വെടിവെച്ചില്ലേ? പക്ഷേ ഗൈസ്, ഞാൻ ഷൂട്ട് അമർത്തണതിനോട് ഈ കിളവൻ മോളിൽ കിടന്ന് ഞാൻ വിചാരിച്ചില്ല. പോയി പോയി പോയി. ഷേ, വല്ലാത്തൊരു എണ്ണം കെട്ട ഗെയിമാണ് ഗൈസ് ഇത്. ഞാൻ അത്യാവശ്യം പഠിച്ചു ഗൈസ്. ഇപ്പം ഞാൻ അത്യാവശ്യം പഠിച്ചെന്തായാലും നോക്കി അങ്ങനെ അന്തിയും. വടാ വടാ വടാ. അതിന് മുകളിൽ ശബ്ദം ഉണ്ടാക്കാതെ കണ്ടു പോയില്ല. നീ എവിടെ എത്തിയപ്പോഴാണ് ഗൈസ് കണ്ണു കേട്ടാ? ആദ്യം ആദ്യം കൊടുത്തിട്ടുണ്ട്. നീ ഇങ്ങനെ ഞാൻ അന്തിയും. വാ വാ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ എന്തെങ്കിലും കിട്ടണേ കേസ്. എന്തൊക്കെ കിട്ടി? ഓ, സേഫ് കീ കിട്ടി. അയ്യോ അയ്യോ, എടുത്തില്ല എടുത്തില്ല. എടാ അങ്ങോട്ട്. സേഫ് കീ കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് സേഫ് കീ കിട്ടിയ എന്തെങ്കിലും കിട്ടും കേസ്. ഓക്കെ, വട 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 വട. ഏ, വലിയ ഗുണമില്ല. ഈ പടങ്ങളൊക്കെ ഇതിന് എവിടെ നിന്ന് കിട്ടണ്ട? ഇത് നമുക്ക് മോളിലാണ് ആവശ്യം. പക്ഷെ അത് തുറക്കണമെങ്കിലും അവിടെ ഗണ്ണ് ഞാൻ ഉപയോഗിച്ചില്ലല്ലേ. ഓക്കെ ഓക്കെ, സെറ്റ് തന്നെ, സെറ്റ് ചെയ്യണ കേസ്, എല്ലാം സെറ്റ് തന്നെ. സീനില്ല സീനില്ല. ഇത് നമുക്ക് ഇവിടെ ഇട്ടേക്കാം. എന്നിട്ട് ഈ തോക്കിൻ്റെ ഒരു ആവശ്യമുണ്ട് കേസ്. ഓക്കെ, കമോൺ, തുറടാ. ഇത് നോക്കി വെടി വയ്ക്കണം. ഓക്കെ കേസ്, തുറന്നാ? തുറന്ന് തുറന്ന് തുറന്നേ. ഡിങ്ക് ഡിങ് ഡിങ്ക് ഡിങ്. ഇനി വേണമെങ്കിൽ ആ ബുള്ളറ്റ് എടുത്താൽ പോരെ കേസ്. Come on come on. ഗണിച്ച് ദിമേ എന്തെങ്കിലും കിട്ടണേ. അടി, ആരോ വന്ന് വീണതല്ലാതെ വേറെ ഒന്നുമില്ല. ഇതെന്തുവാ? ഓ, ഡോർ ഹാൻഡിൽ എന്തിനാ എനിക്ക്?
ഇതാ ചുമ്മാ ഷേ കളവിനി ഇങ്ങോട്ട് കയറി വരൂ ഗൈസ്. നമ്മളിത് തുറന്നു നോക്കില്ലേ? കമോൺ, ബോട്ട്കി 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 കിട്ടി ഗൈസ്. അതെന്തായാലും നല്ലൊരു സാധനമായി അതെന്തായാലും. പക്ഷേ ഇത് അവസാനം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വാ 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 വാ. അയ്യോ, ഉണ്ടില്ല. അയ്യോ, എൻ്റെ പൊന്നപ്പൂപ്പ പറഞ്ഞിട്ടൊക്കെ കയറി വരണ്ടേ? ഞാൻ വീഡിയോ വയ്ക്കാൻ പോയതുകൊണ്ട് അയ്യോ ലാസ്റ്റ് ദിവസമായി. നമ്മൾ എസ്കേപ്പ് ആവുമായിരുന്നു. ആയിട്ട് നമ്മൾ ആകെപ്പാടെ കണ്ടുപിടിച്ചത് ബോട്ടിൻ്റെ സ്റ്റിയറിംഗ്. അച്ഛാ, ഹെഡ്ഷോട്ട് ഏത് എപ്പോഴും എനിക്ക് ഇങ്ങനെയാണല്ലോ. ഈയോ ഗൈസ്, ഇതിൽ നമ്മൾ ഫെയിലായി. എൻ്റെ അമ്മേ, അതിനകത്ത് ഗ്രാനിന്നുണ്ട് അമ്മേ, മറ്റേ ജീവി എന്തിരിയാൻ പോണ് ഇറച്ചി തീന്നല്ലോ തീന്നല്ലോ. സോ ഗൈസ്, നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ജയിക്കുമെന്നും പറഞ്ഞാണ് കാര്യം ഗൈസ്. നമ്മൾ ഷേ അപ്പോൾ ഗൈസ് നമ്മൾ ജയിക്കും ഗൈസ്. എന്തായാലും നമ്മൾ എസ്കേപ്പ് ആവുന്നതായിരിക്കും ഗൈസ്. അതിൻ്റെ വീഡിയോ വരും ഗൈസ്. നമ്മൾ എന്തായാലും ഇനി പ്രാക്ടീസ് ചെയ്തൊക്കെ ഇനി അടുത്ത വീഡിയോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എത്തുന്നവരേക്കും okay, take care, bye.